നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ബോച്ചയ്ക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി.
U G C NET December രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷാ തീയതിയിൽ മാറ്റം. ഈ മാസം ഇരുപത്തൊമ്പതിന് നടത്താനിരുന്ന പരീക്ഷ മാറ്റിവെച്ചു. മകരസംക്രാന്തി, പൊങ്കൽ അടക്കമുള്ള ഉത്സവങ്ങൾ കണക്കിലെടുത്താണ് ഈ ദിവസം നടത്താനിരുന്ന യു ജി സി നെറ്റ് പരീക്ഷ മാറ്റിവെച്ചത്.
കുവൈത്തിൽ കോർപ്പറേറ്റ് ടാക്സ് നിയമം പ്രാബല്യത്തിൽ. നികുതി പതിനഞ്ച് ശതമാനം. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പ്രവാസി കമ്പനികൾക്ക് ബാധകം.
മൾട്ടിനാഷണൽ എന്റർപ്രൈസുകൾക്കുമേൽ പതിനഞ്ച് ശതമാനം നികുതി ചുമത്തിക്കൊണ്ടുള്ള പുതിയ നിയമം ലക്ഷ്യമിടുന്നത് രാജ്യത്തെ ബിസിനസ് സാഹചര്യം മെച്ചപ്പെടുത്താൻ. ഈ മാസം ആദ്യം പ്രാബല്യത്തിലായ നിയമം കുവൈത്തിൽ പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പ്രവാസി കമ്പനികൾ ഉൾപ്പെടെ ബാധകമാകും.
വയനാട് ഉരുൾപൊട്ടൽ, കാണാതായവരെ മരിച്ചതായി കണക്കാക്കാൻ സർക്കാർ തീരുമാനം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കാൻ സംസ്ഥാന സർക്കാർ. ഇവരുടെ അടുത്ത ബന്ധുക്കൾക്ക് ധനസഹായം നൽകാനും തീരുമാനിച്ചു. ഇതിനായി സർക്കാർ രണ്ടു സമിതികൾ രൂപീകരിച്ചു. സംസ്ഥാന തലത്തിലും പ്രാദേശിക തലത്തിലും സമിതികൾ ഉണ്ടാകും.
യു എസിലെ കാട്ടുതീ മരണം ഇരുപത്തിനാലായി. ഒന്നര ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചു.
യു എസിലെ ലോസ് ആഞ്ചലസിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീ ഇരുപത്തിനാല് പേരുടെ ജീവനെടുത്തു. പാലിസൈഡിൽ എട്ട് പേരും ഈറ്റണിൽ പതിനാറ് പേരുമാണ് മരിച്ചത്. മരണസംഖ്യ കൂടുമെന്ന് സൂചന. ഒന്നര ലക്ഷത്തോളം പേരെയാണ് ഒഴിപ്പിച്ചത്. കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്.
ക്ലീൻ എനർജി, കാലാവസ്ഥ പ്രവർത്തനം എന്നിവയിൽ കൈകോർക്കാൻ യു എ ഇയും ഉറുഗ്വേയും.
യു എ ഇയുടെ ഊർജ ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രാലയവും ഉറുഗ്വേയുടെ വ്യവസായ ഊർജ ഖനന മന്ത്രാലയവും അബുദാബി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വീക്കിന്റെ ഭാഗമായി സഹകരണ മെമ്മോറാണ്ടത്തിൽ ഒപ്പുവച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ പോയിന്റ് എട്ട് അഞ്ച് കോടി വിദേശികൾ ഹജ്ജ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വിദേശ തീർത്ഥാടകർ പുണ്യഭൂമിയിലെത്തിയതായി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റാബി. ജിദ്ദയിൽ നാലാമത് ഹജ്ജ് സമ്മേളനവും എക്സിബിഷനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുനില കെട്ടിടങ്ങളുടെ നിരീക്ഷണം ഡ്രോൺ കണ്ണുകളുമായി ദുബായ് പോലീസ്.
ബഹുനില കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും നിരീക്ഷണം ശക്തമാക്കാനും ഡ്രോൺ ഉപയോഗപ്പെടുത്തി ദുബായ് പോലീസ്. ദുബായിയുടെ പ്രധാന ബിസിനസ് ഡിസ്ട്രിക്റ്റുകളായ Jumeirah Lake Towers, Uptown Dubai എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഡ്രോൺ സേവനം പ്രയോജനപ്പെടുത്തുക.
ഇസഡ് മോർ ടണൽ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി. കാശ്മീരിൽ പൂർത്തിയാക്കിയത് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതി.
ജമ്മു കാശ്മീരിലെ സോനാമാർഗ് പ്രദേശത്തെ തന്ത്രപ്രധാനമായ ഇസഡ് മോർ ടണൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശേഷം തുരങ്കത്തിനുള്ളിൽ കയറിയ പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥരുമായും നിർമ്മാണ തൊഴിലാളികളുമായും സംസാരിച്ചു.
കസാക്കിസ്ഥാൻ പ്രസിഡന്റുമായി യു എ ഇ പ്രസിഡന്റ് ഉഭയകക്ഷി ബന്ധങ്ങൾ ചർച്ച ചെയ്തു.
President His Highness Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് യു എ ഇയിൽ ജോലി ചെയ്യുന്ന Republic of Kazakhstan President His Excellency Kassym Jomart ടോക്കയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങൾ ചർച്ച ചെയ്യുകയും തങ്ങളുടെ രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും പരസ്പര പ്രയോജനത്തിനായി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ആരായുകയും ചെയ്തു.
ഔദ്യോഗിക സന്ദർശനത്തിനായി യു എ ഇയിൽ എത്തിയ ഉസ്ബെക്കിസ്ഥാൻ പ്രസിഡന്റ് മൻസൂർ ബിൻ സായിദിനെ സ്വീകരിച്ചു.
Republic of Uzbekistan President Shavkat Mirziyoyev Abu Dhabi സുസ്ഥിരതാ വാരത്തിൽ പങ്കെടുക്കുന്ന ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് യു എ ഇയിൽ എത്തി. ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി സുഹൈൽ ബിൻ മുഹമ്മദ് അൽ മസ്റൂയി, സഹമന്ത്രി Sheikh Shakhbout bin Nahyan Al Nahyan എന്നിവരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
പാലോട് പേരക്കുഴി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ക്ലാസ് മുറികളുടെ സീലിംഗ് ഇളകി വീണു. എൺപത് വർഷം പഴക്കമുള്ള ഓടിട്ട കെട്ടിടത്തിന്റെ സീലിംഗാണ് പൊളിഞ്ഞു വീണത്. ഒഴിവായത് വൻ ദുരന്തം.
ടെക്സാസ് നക്ഷത്ര തിളക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാം ഹൗസ് ഈവന്റ് വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്നു.
പ്രവാസി മലയാളി അബുദാബിയിൽ അന്തരിച്ചു.
അടൂർ പന്നിവിഴ സ്വദേശി മുകിലംപ്ലാവിൽ എം വി കോശിയുടെ ഭാര്യ മറിയാമ്മ കോശി അബുദാബിയിൽ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി അബുദാബിയിൽ താമസിച്ചു വരികയായിരുന്നു.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ഇൻകാസ് അലയൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ത്രീ സംഘടിപ്പിച്ചു.
INCAS Al Ain State Committee Champions Trophy Football Tournament Season Three സംഘടിപ്പിച്ചു. ഇൻകാസ് Al Ain State Committee President Santhosh Kumar tournament ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സൈഫുദ്ദീൻ വയനാട് സ്വാഗതവും ട്രഷറർ ബെന്നി വർഗീസ് നന്ദിയും പറഞ്ഞു. ടൂർണമെന്റിൽ അലൈൻ ഫാംസ് എഫ് സി ചാമ്പ്യന്മാരായി.
ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ രണ്ട് ലക്ഷം ദിനാർ പാരിതോഷികം പ്രഖ്യാപിച്ച് കിരീടാവകാശി.
അറേബ്യൻ ഗൾഫ് രണ്ടാം തവണ നേടിയതിലൂടെ ചരിത്ര നേട്ടം കൈവരിച്ച ബഹ്റൈൻ ദേശീയ ഫുട്ബോൾ ടീമിന് രാജ്യത്തിന്റെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ രാജകുമാരൻ രണ്ട് ലക്ഷം ദിനാർ പാരിതോഷികം പ്രഖ്യാപിച്ചു.
ആയിരങ്ങൾ അണിനിരന്ന് ദുബായ് മാരത്തൺ. കിരീടം ചൂടി എത്യോപ്യൻ താരം ബൂട്ടെ ഗിമേച്ചു.
ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി കാറോട്ടം, വിജയകുതിപ്പിൽ അജിത്.
ഇരുപത്തിനാല് മണിക്കൂർ കാറോട്ട മത്സരത്തിൽ തമിഴ് നടൻ അജിത്തിന്റെ അജിത് കുമാർ റേസിംഗ് ടീമിന് മൂന്നാം സ്ഥാനം. ദുബായ് ഓട്ടോഡ്രോമിൽ നടന്ന മത്സരത്തിൽ നാല് പേർ ഉൾപ്പെട്ട ടീം ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി വാഹനം ഓടിച്ചാണ് നേട്ടം സ്വന്തമാക്കിയത്.
ആവേശപ്പോരിൽ ഒഡീഷ എഫ് സിയെ മൂന്ന് രണ്ടിന് തകർത്ത് ബ്ലാസ്റ്റേഴ്സ്.
ജമീമക്ക് കന്നി സെഞ്ചുറി, ശ്രുതിക്കും പ്രതികയ്ക്കും ഹാർലിസിനും അർദ്ധ സെഞ്ചുറി. നൂറ്റി പതിനാറ് റൺസ് വിജയത്തോടെ ഇന്ത്യക്ക് പരമ്പര.
ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ ഇന്നു മുതൽ ഡൽഹിയിൽ. വിവാഹശേഷം പി വി സിന്ധു ആദ്യമായി കളത്തിൽ.
ജിദ്ദയിലും റയലിന്റെ വല നിറച്ച് കാറ്റലന്മാർ. ബാഴ്സലോണയ്ക്ക് പതിനഞ്ചാം സ്പാനിഷ് സൂപ്പർ കപ്പ്.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷവുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.